നമസ്കാരം. അങ്ങനെ ലെബാനോനിലെ യാത്ര ഞാൻ ആരംഭിക്കുകയാണ്. ഒപ്പം തന്നെ മലയാളികളായ നിരവധി പേരാണ് ഉള്ളത്. അപ്പോൾ ലെബാനോനിലേക്ക് ചെന്നിറങ്ങിയപ്പോൾ തന്നെ എല്ലാവരുടെയും നാവിലെന്നും ഉയരുന്ന ഒരു പാട്ടുണ്ട്, നമുക്കൊക്കെ അറിയാം. മലയാള സിനിമയിലെ ഒരു ഫേമസായ പാട്ടായിരുന്നു, ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ. ഈ പാട്ട് അറിയാത്ത പാടാത്ത മലയാളികൾ ഇല്ല. അതുകൊണ്ട് തന്നെയാണ് ലെബാനോനിലേക്ക് ചെന്നപ്പോൾ ഓരോ മലയാളിയുടെയും ചുണ്ടിൽ ഈ പാട്ട് പാടേണ്ടി വന്നു. എന്താണ് ദേവദാരു എന്ന് പലർക്കും അറിയില്ലായിരുന്നു. ഒരു മരമാണെന്ന് മാത്രം അറിയാം. എന്നാൽ ആ മരത്തെ നേരിട്ട് കാണുന്ന ആ രാജ്യത്തേക്കായിരുന്നു ഞങ്ങളുടെ യാത്ര. എപ്പോഴും ആകാംക്ഷകളാണല്ലോ. ആ ആകാംക്ഷ ദേവദാരു കാണുക എന്നുള്ളത് തന്നെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ദേവദാരുക്കൾ നിൽക്കുന്ന ആ മലയുടെ മുകളിലേക്ക് പോവുകയായിരുന്നു. ആ വാഹനത്തിനുള്ളിലുള്ള കാഴ്ചകളാണ് നിങ്ങളീ കാണുന്നത്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഈ ദേവദാരുവിൻ്റെ കീഴിലാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ദേവദാരുക്കളുള്ളതും ദേവദാരു എന്ന് കേട്ടാൽ അതുള്ള രാജ്യം ഇത് മാത്രമാണെന്നും ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഇടം. ഈ രാജ്യത്തുകൂടെ സഞ്ചരിക്കുമ്പോൾ ഓരോ മലയാളിയും ഒരു തവണയെങ്കിലും ഞാൻ പറഞ്ഞ ആ പാട്ട് പാടും. അത് ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന വരികളാണ്. ഇനി ബൈബിളിൽ lebanon എന്ന് പറയുന്ന വാക്കുകളെ എത്ര തവണ വിശേഷിപ്പിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയുമോ? സങ്കീർത്തനങ്ങൾ 92-ാം അധ്യായത്തിലാണ് പറയുന്നത്, നീതിമാൻ ദഹിലാവൃക്ഷം പോലെ തളർക്കും, അവൻ ലെബനോനിലെ ദേവദാരു പോലെ വളരുമെന്ന്. കാരണം ദേവദാരു ഏറ്റവും കട്ടിയേറിയ മരമാണ്, പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന മരമാണ്. നമ്മുടെ കാഴ്ചയിൽ അതാണ്. പക്ഷെങ്കിൽ ഏറ്റവും അധികം വിലപിടിപ്പുള്ള ലോകത്തിലെ മനോഹരമായ വൃക്ഷം എന്നാണ് അതിനെ വിശേഷിപ്പിക്കുന്നത്. ഈ ദേവദാരുവിനെയും ലെബനോനെയും ഒരുപാട് തവണ ബൈബിളിൽ ഒരുപാട് സ്ഥലത്ത് തന്നെ വിശേഷിപ്പിച്ചിരിക്കുന്നത് കാണാം. അതിൽ കുറച്ച് ഭാഗം മാത്രം ഞാൻ ഇവിടെ വിവരിക്കാം. സോളമന്റെ കാലത്ത് ലെബാനോനിലെ ദേവദാരു കൊണ്ടാണ് യഹോവയുടെ ദൈവാലയം പണിതെന്ന് സങ്കീർത്തനങ്ങൾ പറയുന്നുണ്ട്. ബൈബിളിൽ 71 പ്രാവശ്യമാണ് ലെബാനോനെ പറ്റി പറയുന്നത്. ഉത്തമഗീതത്തിൽ ലെബാനോനെ പറ്റി വിശേഷിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: എൻ്റെ പ്രിയെ, നീ സർവാംഗ സുന്ദരി തന്നെ, മണവാട്ടിയായ എൻ്റെ സഹോദരി, നീ ലെബാനോനിൽ നിന്നും വന്നാലും ലെബാനിൽ നിന്നും നീ വരിക. തോട്ടങ്ങൾക്ക് നീരുറവയും ലെബാനോനിൽ നിന്നും ഒഴുകി വരുന്ന സജീവ ജലകൂപവുമാകുന്നു. ഇത്രയധികം വിശേഷണങ്ങൾ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ലെബാനോൻ്റെ ഭംഗി അത്രയ്ക്ക് മനോഹരമാണ്. ഇനി ലെബനോൻ്റെ ചരിത്രത്തിലേക്ക് നമുക്ക് പോകാം. മഞ്ഞു മൂടിയ മലനിരകളും റോഡരികിൽ ആപ്പിൾ മരങ്ങളും നമുക്ക് കാണാം. ഞങ്ങൾ യാത്ര ചെയ്യുന്ന ഈ സമയത്ത് ആപ്പിളിൻ്റെ കാലം ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ മരങ്ങളെല്ലാം ഉണങ്ങി നിൽക്കുന്ന അവസ്ഥയിലായിരുന്നു. ഈജിയൻ റോക്ക് മെഡിറ്ററേനിയൻ കടലിൽ നീണ്ടുകിടക്കുന്ന ഒരു പാറക്കൂട്ടമാണ്. അതും മനോഹരമായ കാഴ്ചയായിരുന്നു.
വിനോദസഞ്ചാരികളുടെ ഒഴുക്കായിരുന്നു ഒരു കാലഘട്ടത്തിൽ ലെബാനോനിൽ ഉണ്ടായിരുന്നത്. അതിനാൽ ബെയ്റൂട്ടിനെ പാരീസ് എന്നാണ് അറിയപ്പെട്ടത്. പുരാതനമായ ആശ്രമങ്ങളും ഹൈക്കിംഗ് പാതകളും നിറഞ്ഞ യുനെസ്കോയുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയ സ്ഥലമായിരുന്നു കാദീഷ താഴ്വര. അവിടെ ആശ്രമങ്ങളുണ്ട്. ബൈബിളിൽ പത്രോസും പൗലോസും ഫിനീഷ്യക്കാരെ സുവിശേഷവൽക്കരണത്തിനായി ഇവിടെ എത്തി എന്ന് പറയുന്നു. ഇത് പുരാതന അറേബ്യൻ പാത്രിയർക്കേറ്റിൻ്റെ ഉദയത്തിലേക്ക് നയിച്ചു. രാജ്യത്തുടനീളം ഏറെ താമസിയാതെ ക്രിസ്തുമതം പ്രചരിച്ചു. നൂറ്റാണ്ടുകളായി ഇസ്ലാം സാമ്രാജ്യത്തിന് കീഴിൽ ജീവിച്ചിട്ടും മൗണ്ട് lebanon പ്രബലമായ ക്രിസ്ത്യൻ വിശ്വാസ സ്ഥലമായി ഇന്നും നിലനിൽക്കുന്നുണ്ട്. നമ്മൾ പോകുന്ന ഓരോ വഴികളിലും കാണാം ക്രിസ്ത്യൻ പള്ളികൾ നിരവധിയായി നിൽക്കുന്നത്. ഒപ്പം തന്നെ റോഡരികിൽ മാതാവിൻ്റെ ഗ്രോട്ടോകൾ നിർമ്മിച്ചതും കാണാൻ സാധിക്കും. 14,452 സ്ക്വയർ കിലോമീറ്ററാണ് ലെബനോൻ്റെ വിസ്തൃതി. 5 മില്യൺ ജനങ്ങളാണ് അവിടെ താമസിക്കുന്നത്. ക്രിസ്തുവിന് 1400 വർഷം മുൻപ് പഴക്കമുള്ള ചരിത്രരേഖകൾ ഇപ്പോഴുമുണ്ട്. ആ കാലഘട്ടത്തിലെ ദേവദാരു വൃക്ഷവും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. 15-ാം കാലഘട്ടത്തിൽ ഓട്ടോമൻ ഭരണമായിരുന്നു. പിന്നീട് ഫ്രഞ്ച് ഭരണത്തിൻ്റെ കീഴിലായി. ആ കാലഘട്ടത്തിലാണ് ലെബനോൻ്റെ ഏറ്റവും സുന്ദരമായ കാലഘട്ടമെന്ന് ഇപ്പോഴും ജനങ്ങൾ പറയുന്നു. മാരാനൈറ്റ് ക്രിസ്ത്യാനികളാണ് ഏറ്റവും കൂടുതലുള്ളത്. 11-ാം കാലഘട്ടം മുതലായിരുന്നു ക്രിസ്ത്യൻ അധിനിവേശം ഇവിടെ രൂപാന്തരപ്പെട്ടത്. സുറിയാനി ക്രിസ്ത്യാനികളായിരുന്നു ഏറെയും. അതിനുശേഷമാണ് മാരാനൈറ്റിലേക്കും മറ്റ് ക്രിസ്ത്യൻ വിഭാഗവും രൂപപ്പെട്ടത്. 1975 മുതൽ 1990 വരെ ലെബനീസിൽ ആഭ്യന്തര യുദ്ധം ഉണ്ടാവുകയായിരുന്നു. ശാന്തവും സമൃദ്ധമായ രാജ്യമായിരുന്നു ഒരിക്കൽ lebanon. മധ്യപൂർവ്വദേശത്തെ സ്വിറ്റ്സർലൻഡ് എന്നാണ് ലെബനോനെ അറിയപ്പെട്ടത്. അറബ് ലോകത്തെ ബാങ്കിങ് ക്യാപിറ്റലായിരുന്നു ഒരിക്കൽ lebanon. ലെബനീസിൽ കൂടുതലും ഇപ്പോൾ മറ്റു രാജ്യങ്ങളാണ് ജോലി ചെയ്തു വരുന്നത്. ലെബനോന്റെ ചരിത്രത്തിലെ ഒരു കറുത്ത നാഴികക്കല്ലായിരുന്നു അവിടെ നടന്ന ഒരു സ്ഫോടനം. 2750 ടൺ ശേഖരിച്ചിരുന്ന അമോണിയം നൈട്രേറ്റ് പൊട്ടിത്തെറിച്ചായിരുന്നു അവിടെ ഒരു സ്ഫോടനമുണ്ടായത്. 250ഓളം പേരായിരുന്നു അന്ന് മരിച്ചത്. 7000 വർഷം കൂടെ ചരിത്രമാണ് ലെബനോന് ഉള്ളത്. 5000 വർഷം പഴക്കമുള്ള നഗരങ്ങൾ ഇപ്പോഴുമുണ്ട്. അതിൻ്റെ പേര് ബിബ്ലോസ് എന്നാണ്. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള നഗരമെന്ന പേരും ഇതിനുണ്ട്. മരുഭൂമികൾ ഇല്ലാത്ത ഒരു രാജ്യമാണ് lebanon. അറബ് രാജ്യങ്ങളോട് യാത്ര ചെയ്യുമ്പോൾ നമ്മൾ കരുതും എവിടെ മരുഭൂമിയുണ്ടെന്ന്. എന്നാൽ മരുഭൂമി ഇല്ലാത്ത രാജ്യമാണ് lebanon. എവിടെ നോക്കിയാലും ഹരിതാഭയുള്ള സ്ഥലങ്ങളാണ്. അറബിക്ക്, ഫ്രഞ്ച്, ഇംഗ്ലീഷ് ഭാഷയുടെ സമന്വയമാണ് ഇവിടെ. പാലസ്തീനിൽ നിന്നും സിറിയയിൽ നിന്നും അഭയാർത്ഥികളായി എത്തിയവരാണ് ഇവിടെ ഏറെയുമുള്ളത്. 6 മില്യൺ ലെബനൻകാരാണ് ഇവിടെ താമസിക്കുന്നത്. 2 മില്യൺ ഇതിൽ അഭയാർത്ഥികളുമാണ്. വളരെ മനോഹരമായ മഞ്ഞു മൂടിക്കിടക്കുന്ന ഒരു കാഴ്ചയായിരുന്നു ഞങ്ങൾ കണ്ടത്. അതായത് ലെബനോൻ്റെ ക്യാപിറ്റലായ ബെയ്റൂട്ടിൽ നിന്നുകൊണ്ട് ഞങ്ങൾ നോക്കുമ്പോൾ കുന്നുകളെല്ലാം നല്ല വെള്ള നിറത്തിൽ മിന്നിത്തിളങ്ങുന്ന കാണാം. അത് മഞ്ഞ് മൂടിക്കിടക്കുന്ന മലനിരകളായിരുന്നു. ആ മലനിരകളുടെ അടുത്തേക്കാണ് ഞങ്ങൾ ഒരു ദിവസം യാത്ര ചെയ്തെത്തിയത്. വളരെ സ്വിറ്റ്സർലൻഡ് പോലെ മനോഹരമായ ഒരു രാജ്യം, മിഡിൽ ഈസ്റ്റിലെ സ്വിറ്റ്സർലൻഡ് എന്നാണ് ഇതിനെ വിശേഷിപ്പിച്ചത്. ഞങ്ങൾക്കൊപ്പമുള്ളവർക്ക് ശരിക്കും അവർ സന്തോഷത്തിൽ മതിമറന്നിരുന്നു. കാരണം അത്രയ്ക്ക് മനോഹരമായ ഒരു ഇടമാണ്. എല്ലാ ഭാഗങ്ങളും കുന്നുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഒരു ഭാഗം മാത്രമാണ് മെഡിറ്ററേനിയൻ കടൽ എന്ന് പറയുന്നത്. ഈ കുന്നുകളുടെ മുകളിൽ നിന്നും മഞ്ഞുകൾ ഇങ്ങനെ മഞ്ഞ് പാളികൾ ഇറങ്ങി വരുന്നു. റോഡിൽ മൊത്തം മഞ്ഞ് കിടക്കുന്നു. പള്ളികൾ അല്ലെങ്കിൽ താമസിക്കുന്ന വീടുകൾ, ഇതിൻ്റെയൊക്കെ മുറ്റത്ത് മഞ്ഞ് പാളികൾ ഇങ്ങനെ ഉരുകി വീണ് കിടക്കുകയാണ്. അത്ര കാണാനും മനോഹരവും ഒപ്പം തന്നെ നല്ല ക്ലൈമറ്റാണ്. നല്ല ഫലഭൂയിഷ്ടമായ ഒരു രാജ്യമാണ്. ഫ്രൂട്ട്സാണ് ഏറ്റവും കൂടുതൽ അവിടെ കൃഷി ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു ചിത്രം, ഒരു രാജ്യത്തിൻ്റെ മനോഹരമായൊരു ചിത്രം ഈ ലെബനോനുണ്ട്. ഏറ്റവും കൂടുതൽ ക്രിസ്ത്യൻ മതസ്ഥർ മാരാനൈറ്റ് ക്രിസ്ത്യാനികളാണ്. അവർ കത്തോലിക്ക വിഭാഗത്തിൽപ്പെട്ടവരാണ്. അതായത് നമ്മുടെ നാട്ടിലെ മലങ്കര കത്തോലിക്കരെ പോലെ തന്നെ ഒരു പ്രത്യേക വിഭാഗമാണ് മാരാനൈറ്റ് ക്രിസ്ത്യാനികൾ. അവിടുത്തെ ഭരണത്തെ പോലെ നിയന്ത്രിക്കുന്നത് ഈ മാരാനൈറ്റ് വിശ്വാസ സമൂഹമാണ്. മൊത്തം ജനസംഖ്യയുടെ 57% ഷിയ സുന്നി മുസ്ലിങ്ങളാണ്. ബാക്കിയുള്ളവരാണ് ക്രിസ്ത്യൻ വിഭാഗത്തിലുള്ളത്. ഏറ്റവും വലിയ പ്രത്യേകത ലെബനോൻ്റേത്, പ്രസിഡന്റ് ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുമാണെങ്കിൽ പ്രധാനമന്ത്രി അത് ഇസ്ലാം വിഭാഗത്തിൽ നിന്നുമായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു മതാടിസ്ഥാനത്തിലുള്ള ഭരണമാണ് ലെബനോനെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഭരണം രാജ്യത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് എപ്പോഴും തടസ്സമാണെന്നാണ് ഈ ജനങ്ങൾ തന്നെ പറയുന്നത്. കാരണം ഈ രണ്ട് വിഭാഗങ്ങളും ഭരിക്കുന്നത് കൊണ്ട് സമാധാനം ഇപ്പോൾ ഉണ്ട് എങ്കിലും വികസന കാര്യങ്ങളിൽ ഒട്ടുമേ രാജ്യം മുമ്പിലല്ല, ഏറ്റവും പിമ്പിലാണെന്ന് തന്നെ പറയുന്നു. അഴിമതിക്ക് പേരുകെട്ട സ്ഥലമെന്നാണ് ജനങ്ങൾ ഈ രാജ്യത്തെ വിശേഷിപ്പിക്കുന്നത് തന്നെ. കാരണം യാതൊരുവിധമായ അടിസ്ഥാന സൗകര്യങ്ങളും ഇപ്പോൾ ഒരുക്കാൻ ഇപ്പോഴത്തെ ഭരണാധികാരികൾ തയ്യാറാകുന്നില്ല. കാരണം ആഭ്യന്തര പ്രശ്നങ്ങൾ രൂക്ഷമാണ്. സമീപ രാജ്യങ്ങളിലെ യുദ്ധങ്ങൾ ഈ ലെബനോൻ്റെയും ജീവിതത്തെ വലിയ തോതിൽ ബാധിച്ചിട്ടുമുണ്ട്. ക്രിസ്ത്യാനികളും ഈ മുസ്ലിം സമുദായങ്ങളും ഇപ്പോൾ സഹോദരത്വത്തോട് വർത്തിക്കുന്നത് ഇങ്ങനെയൊരു ഭരണം ലെബനോനിൽ ഇപ്പോൾ ഉള്ളതുകൊണ്ട് തന്നെയാണ്. മതവും രാഷ്ട്രീയവും തമ്മിൽ ഈ കൂട്ടിക്കലർത്തിക്കൊണ്ട് ഉള്ള ഒരു ഭരണം എന്ന് പറയുന്നത് അപകടകരമായ സ്ഥിതിയാണ് എപ്പോഴുമുള്ളത്. അതായത് ആർക്കാണ് പവർ എന്നത് എപ്പോഴും തർക്കമായി തുടരും. അത് രാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് തടസ്സമാകുന്നുണ്ട് എന്നുള്ളത് വ്യക്തവുമാണ്. സുന്നികളെ സഹായിക്കാൻ സൗദി അറേബ്യയും അതോടൊപ്പം ഷിയ വിഭാഗത്തെ സഹായിക്കാൻ ഇറാനും ക്രിസ്ത്യൻ വിഭാഗത്തെ സഹായിക്കാൻ ഫ്രഞ്ച് അധിനിവേശവും അമേരിക്കയും ഉണ്ട് എന്നുള്ളതാണ് അവിടെ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരു മിക്സഡ് ഒരു കമ്മ്യൂണിറ്റിയാണ് ഈ ലെബനോനിൽ എപ്പോഴും ഉള്ളത്. ഏതൊരു കാര്യത്തിലും ലെബനോൻ്റെ വിഷയങ്ങളിൽ ഇസ്രയേലിൻ്റെ ഇടപെടലുമുണ്ട് താനും. കാരണം തൊട്ട് അടുത്ത് കിടക്കുന്ന രാജ്യമാണ് ഇസ്രായേൽ. ഇസ്രായേലിനെ ആക്രമിക്കുന്ന ഒരു വിഭാഗം ആൾക്കാർ ലെബനോനിൽ ഉണ്ട്. ഇവിടെ നിന്നും പലപ്പോഴും ആക്രമണം അങ്ങോട്ടേക്കുണ്ടാകും.
തിരിച്ച് ഇസ്രായേലിൻ്റെ ആക്രമണം ഇങ്ങോട്ടേക്കുണ്ടാകുന്നുണ്ട്. പല സമയത്തും അത്തരം ആക്രമണത്തിൽ രാജ്യത്തെ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയുമാണ്. ഒരു കാലത്ത് മികച്ച വിദ്യാഭ്യാസവും മികച്ച സാമ്പത്തികമായ അച്ചടക്കമുള്ള രാജ്യമായിരുന്നു lebanon. കാരണം മിഡിൽ ഈസ്റ്റിലെ ബാങ്കിങ് രാജ്യമെന്ന് ഞാൻ വിശേഷിപ്പിച്ചത് ബാങ്കുകളുടെയൊക്കെ ഹെഡ് ക്വാർട്ടേഴ്സ് ആയിരുന്നു lebanon എന്ന് പറയുന്നത്. അത്രയ്ക്ക് സമ്പത്ത് കൊണ്ട് നിറഞ്ഞ രാജ്യമായിരുന്നു. കൂടാതെ തന്നെ നിരവധി യൂണിവേഴ്സിറ്റികൾ വിദ്യാഭ്യാസ കാര്യത്തിലും വളരെയധികം മുൻപന്തിയിലായിരുന്നു ഈ lebanon. കാരണം ഫ്രഞ്ച് അധിനിവേശം, ഫ്രഞ്ച് ഭരണത്തിന്റെ കീഴിലായിരുന്നു ആ കാലഘട്ടം. 18ഓളം കമ്മ്യൂണിറ്റികളാണ് ഈ രാജ്യത്ത് ഉള്ളത്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് മാർച്ച് 25 അന്ന് സൂബോറോ ദിനമെന്നാണ് പറയുന്നത്. ദൈവമാതാവിൻ്റെ വചനിപ്പിൻ്റെ പെരുന്നാൾ ദിവസമാണ്. അന്ന് രാജ്യത്ത് പൊതു അവധിയുള്ള ദിവസമാണ്. കാരണം ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ഒരു കാലത്ത് കൂടുതൽ താമസിക്കുകയും ഇപ്പോഴും താമസിക്കുകയും ചെയ്യുന്നതുകൊണ്ട് അവർക്ക് ദൈവമാതാവിൽ വളരെയധികം വലിയ വിശ്വാസമാണുള്ളത്. അതുകൊണ്ട് രാജ്യത്തെ പൊതു അവധി ദിവസമാണെന്ന്. ഞങ്ങൾ ആ ചെല്ലുന്ന പിറ്റേ ദിവസവും അവിടെ അവധിയുള്ള ദിവസമായിരുന്നു. ഈ രാജ്യത്തിൻ്റെ അതിര് പങ്കിടുക എന്ന് പറയുന്നത് മെഡിറ്ററേനിയൻ കടലാണ് ഒരു ഭാഗത്ത്, മറ്റൊരു ഭാഗത്ത് സിറിയയുണ്ട്, ഇസ്രയേലുണ്ട്, പിന്നെ സൈപ്രസിൻ്റെ ഭാഗമൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് എപ്പോഴും ഈ സമാധാനം ഇപ്പോഴും ഇല്ലാതെ ഒരു അസമാധാനത്തിൻ്റെ പാതയിലേക്ക് നീങ്ങുന്നത് അതുകൊണ്ട് തന്നെയാണ്. കാരണം ചുറ്റുമുള്ള രാജ്യങ്ങളെല്ലാം പ്രശ്നങ്ങളാണ്. ആ പ്രശ്നമുള്ള സ്ഥലത്ത് നിന്നും ആൾക്കാർ ഇവിടേക്ക് വരുന്നുണ്ട്, ഇവിടെയും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. സോറ സീദോൻ എന്ന് പറയുന്ന കർത്താവ് സുവിശേഷം അറിയിച്ച സ്ഥലം ഇവിടെയാണെന്ന് പറയുന്നു. 10,000 വർഷം വരെ പഴക്കമുള്ള കാരകിൽ വൃക്ഷം ഇവിടെ ഉണ്ടെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഞാനിപ്പോൾ വിശേഷിപ്പിച്ചതും പറഞ്ഞതൊക്കെ ലെബനോന്റെ ഒരു നല്ല പൂർവ്വകാല ചരിത്രവുമായിരുന്നുവെങ്കിൽ ഇപ്പോൾ lebanon എങ്ങനെയാണെന്നുള്ളത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ പ്രതിപാദിക്കാം. കൂടുതൽ വീഡിയോകൾ നിങ്ങൾക്ക് തത്സമയം ലഭിക്കും. അതിനുവേണ്ടി നിങ്ങൾ യൂട്യൂബിൻ്റെ സബ്സ്ക്രൈബ് ബട്ടൺ ഞെക്കുകയോ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യുകയോ ചെയ്താൽ മതിയാകും. എങ്കിൽ മാത്രമേ നിങ്ങൾ നോട്ടിഫിക്കേഷൻ എത്തുകയുള്ളൂ. ലെബനോനെ പറ്റി മറ്റുള്ളവരും അറിയാൻ വേണ്ടി ഇത് ഷെയർ ചെയ്ത് നൽകാനും മടിക്കേണ്ട. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.